ഹായ് ഗായ്സ്, അപ്പോൾ KADAL THONI പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സാധാരണ നമ്മളൊന്ന് ചെറിയൊരു പൊതു അഭിപ്രായം തേടാൻ വേണ്ടി പോവുകയാണ്. മദ്യം നിരോധിക്കണം, അതാണ് ആൾക്കാർ പോയി ചോദിക്കാൻ പോകുന്നത്. അവരുടെയൊക്കെ അഭിപ്രായം നമുക്ക് ഈ വീഡിയോയിലൂടെ കണ്ടറിയാവുന്നതാണ്. വാ, വീട്ടിലേക്ക് പോകാം.
ആ.
ആ, ഒരു പൊതു അഭിപ്രായം നിന്നോട് ചോദിക്കട്ടെ, മദ്യം നിരോധിക്കണം, എന്താണ് നിന്റെ അഭിപ്രായം?
എന്താ? ആ. നല്ലതാ, നിരോധിക്കണം.
എന്തുകൊണ്ടാണ് നീ നിരോധിക്കണം എന്ന് പറയുന്നത്?
പ്രത്യേകിച്ച് ഗുണം എന്തെങ്കിലും ഉണ്ടോ? ഈ ഗവൺമെന്റിന് കാശ് കിട്ടുന്നതല്ലാതെ നാട്ടുകാർക്കോ അതുകൊണ്ടല്ലാതെ എന്തെങ്കിലും ഗുണം?
ഈ കഴിക്കുന്നവർക്ക് നല്ല ഗുണമല്ലേ, അത് അടിച്ച് വിറ്റായിട്ട് തല ഇറങ്ങി കിടക്കുമല്ലോ, ഒരു ഗുണമല്ലേ അവർക്ക്?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം പലർക്കും പല രീതിയില്ലേ. ചിലർക്ക് എൻജോയ്മെന്റാ, ചിലർക്ക് ഇത് അടിച്ച് അടിച്ചില്ലെങ്കിൽ ഒരിത്, ചിലർക്ക് അടിച്ചിട്ട് ഇടി ഉണ്ടാക്കണം.
ആ, മെയിനായിട്ട് ഈ കള്ളു കുടിക്കുന്ന ഈ വഴക്കുണ്ടാക്കാൻ വേണ്ടിയിട്ടാണല്ലേ?
ഏ അങ്ങനെ പറയുന്നില്ല.
എന്നാലും
ചിലര് ഒരു എന്താ പറയുന്നെ, ഇച്ചിരി നേരം ചില്ലായിട്ടിരിക്കാൻ വേണ്ടി കുടിക്കുന്നവരുണ്ട്. അല്ലാതെ എന്താ പറയുക, പെരുത്ത് നടക്കാൻ വേണ്ടി കുടിക്കുന്നവരുണ്ട്. ഇരിക്കാൻ വേണ്ടി.
എല്ലാവർക്കും ഓരോരോ അഭിപ്രായമല്ലേ.
മദ്യം നിരോധിച്ചു കഴിഞ്ഞാൽ അതിനൊരു താല്പര്യമില്ല നമുക്ക്. ഈ എന്റർടൈൻമെൻറ്റിന് രണ്ടെണ്ണം അടിക്കാതെ ഒരു കാര്യം നടക്കത്തില്ല.
നിരോധിക്കേണ്ടതാണ് പറയുന്നല്ലേ,
നിരോ ഒരിക്കലും നിരോധിക്കരുത്. ഒരു രാജ്യത്തും മദ്യം നിരോധിക്കരുത്. മദ്യം അമിതമാകരുത്, അതേ ഉള്ളൂ. മദ്യം നിരോധിച്ചിട്ട് കാര്യമൊന്നുമില്ല.
നല്ലതാണെന്നാണ് പറയുന്നല്ലേ?
നല്ലതാണെന്നുള്ളൊരു അഭിപ്രായം നമുക്കില്ല. അത് അമിതമാകുമ്പോൾ ദോഷമാണ്.
ഒരു ലിമിറ്റിന് നല്ലതാണല്ലേ?
ആ ലിമിറ്റിന് നല്ലതാണ്.
Thank you. ഏ
ഞാനൊക്കെ പറയാ,
അല്ല, നമ്മുടെ അഭിപ്രായം ഉണ്ടല്ലോ. ഇപ്പൊ എനിക്ക് അഭിപ്രായമുണ്ട് നിരോധിക്കണമെന്നുള്ളത്. അപ്പൊ ബ്രോയുടെ അഭിപ്രായം എന്താണ്?
നിരോധിക്കണം.
അപ്പൊ എന്തുകൊണ്ടാണ് നിരോധിക്കണമെന്ന് പറയുന്നത് ബ്രോ?
നിരോധിക്കണം എന്ന് പറഞ്ഞാൽ മദ്യം കാരണം ഇപ്പൊ എന്തോരൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്.
എന്ത് പ്രശ്നം?
പല പ്രശ്നങ്ങളും ഉണ്ടാവുന്നില്ലേ? മദ്യപിച്ച് വാഹനം ഓടിച്ച് അപകടം ഉണ്ടാവുന്നുണ്ട്.
വാഹനം ഓടിക്കായിരുന്നാ പോരെ?
അത് ശരിയാണ്, പല പ്രശ്നങ്ങളും ഉണ്ടാവാറുണ്ട്
ഏ വേറെ എന്തൊക്കെയാണ് ബ്രോയ്ക്ക് തോന്നിക്കുന്നത്?
മദ്യപിച്ച് കഴിഞ്ഞാൽ.
എന്നാ എടാ, ബ്രോ പറഞ്ഞോ, ചിരിക്കണ്ട.
ആ, വേറെന്താ?
വേറെ എന്തെങ്കിലും പ്രശ്നം തോന്നിക്കുന്നുണ്ടോ?
ഏയ്.
വണ്ടി ആക്സിഡന്റ് മാത്രമേ തോന്നിച്ചിട്ടുള്ളൂ?
ഉം ഉം പിന്നെ മദ്യപിച്ച് പീഡനത്തിന് പീഡിപ്പിക്കുന്ന അങ്ങനെ കുറച്ച് ആളുകളുണ്ട്.
ഏ വേറെ? ശരി, ഓക്കെ.
എങ്ങനെ ഇന്ത്യ മൊത്തം നിരോധിക്കണോ അതോ കേരളത്തിൽ മാത്രം?
അല്ല, നമ്മുടെ കേരളത്തിലെ കാര്യം.
കേരളത്തിൽ നിരോധിക്കില്ലേ?
ഉം.
നിരോധിക്കും, എല്ലാത്തിനെയും കുടിച്ച് കൂമ്പ് പാടി പോകണം എന്നേ പറയത്തുള്ളൂ. കാര്യം എന്താ അറിയോ, ഇത് നിരോധിച്ചു കഴിഞ്ഞാൽ അവന്മാർ വാറ്റി അടിക്കും. അതിനേക്കാൾ നല്ലത് നല്ല സാധനം മേടിച്ച് കഴിക്കട്ടെ, എല്ലാത്തിൻ്റെയും പോട്ടെ, സകലത്തിൻ്റെയും പോട്ടെ,
അല്ലാതെ കരളടിച്ചു വിട്ടെന്ന്.
ആ എല്ലാവരുടെയും പോട്ടെ. അല്ല ഇപ്പോൾ ഗവൺമെൻറ് കൊടുക്കുമല്ലേ, ഇതിങ്ങനെ ശീലമാക്കി മാറ്റി. അപ്പോൾ അതുകൊണ്ട് ഇനി നിരോധിച്ചിട്ടൊന്നും വലിയ കഥയൊന്നുമില്ല. നിരോധിക്കുകയാണെങ്കിൽ ഒരു കാര്യം ഉറപ്പാക്കണം, വ്യാജമദ്യം കൂടെ നിരോധിക്കണം, നടത്താതിരിക്കണം, പറ്റത്തില്ല. അപ്പോൾ പിന്നെ ഇതിങ്ങനെ അങ്ങോട്ട് പോയിക്കോട്ടെ, ശരിയല്ലേ?
ആ, ശരി കേട്ടോ, ഓക്കെ.
കറക്റ്റ്. ഓ.
നിരോധിക്കണ്ട.
എന്തുകൊണ്ടാണത് അങ്ങനെ പറയുന്നത്?
വല്ലപ്പോഴും ഒരു ആശ്വാസം കിട്ടുന്ന അതല്ലേ ഉള്ളു.
ഉം.
ആ, അതുകൊണ്ട് തന്നെ.
ആശ്വാസം കിട്ടാൻ വേണ്ടിയാണ് നിരോധിക്കേണ്ടത് പറയുന്നത്.
പിന്നെ അല്ലാതെ നിരോധിച്ചാൽ പിന്നെ എന്തോ രക്ഷ?
വേറെ രക്ഷയില്ല, വീട്ടിൽ എല്ലാം കണ്ടല്ലേ.
പിന്നെ.
ഓക്കെ ഏട്ടാ, ഓക്കെ.
നിരോധിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മദ്യം നിരോധിക്കണ്ട.
എന്തുകൊണ്ടാ?
കാരണം വെച്ച് കഴിഞ്ഞാൽ പിന്നെ മദ്യം നിരോധിച്ച് കഴിയുമ്പം വേറെ ലഹരിക്ക് വേണ്ടി കഞ്ചാവിനെ ആശ്രയിക്കും.
ഉം.
പറഞ്ഞത് മനസ്സിലായില്ലേ?
ഉം.
മദ്യത്തിൻ്റെ ആൽക്കഹോൾ ശകലം കുറയ്ക്കുക, ആൽക്കഹോളിൻ്റെ അളവ് കുറയ്ക്കുക.
വിലയും കുറയ്ക്കണം അല്ലേ?
ആ വില വില കുറയ്ക്കേണ്ട കാര്യമില്ല, വില കൂട്ടുക തന്നെ വേണം.
എന്നാൽ ആൾക്കാർ ഉപയോഗിക്കാതിരിക്കത്തില്ലല്ലേ?
ആൾക്കാർ ഉപയോഗിക്കാതിരിക്കത്തുള്ളൂ. മദ്യം നിരോധിച്ചു കഴിഞ്ഞാൽ വേറെ മേഖല നോക്കി പോവും, കഞ്ചാവും ഏ അതിൻ്റെ അടിമയായി പോവും.
ഉം.
അതേ ഉള്ളൂ.
ചേട്ടൻ അടിക്കാറുണ്ടോ? അതാ നയൻറ്റി അല്ലേ?
ഞാൻ വല്ലപ്പോഴും. ഉം, വല്ലപ്പോഴും. എന്തിനാ കള്ളം പറയുന്നത്?
ഓക്കെ, ശരി, thank you.
Okay okay.
മദ്യം നിരോധിക്കണമെന്നില്ല.
നിരോധിക്കണമെന്നില്ല.
ഇല്ല.
എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്?
നിരോധിക്കണമെന്ന് പറഞ്ഞാൽ അത് സർക്കാരിൻ്റെ ഒരു റവന്യൂ ആണ് മദ്യം.
സർക്കാരിന് വരുമാനം കിട്ടാൻ വേണ്ടിയിട്ടാണോ നിരോധിക്കേണ്ടെന്ന് പറയുന്നത്?
അതുകൊണ്ട് മാത്രമല്ല, മനുഷ്യന് എൻജോയ് ചെയ്യാൻ പറ്റും.
പിന്നെ
പണി കഴിഞ്ഞാൽ പണി കഴിഞ്ഞ് വന്ന് ശകലം മേടിച്ച് കഴിക്കാം, ശരീരവേദന മാറും.
അതുകൊണ്ടാണല്ലേ?
ആ, അതുകൊണ്ട്.
Okay, thank you.
നിരോധിക്കണ്ട.
എന്താണ് നിരോധിക്കേണ്ടെന്ന് പറയുന്നത്?
നിരോധിക്കണ്ട
ഏ
രസമല്ലേ?
മദ്യപിക്കുന്നേ
മദ്യപിക്കുന്ന രസമല്ല, എന്നാലും ഒരു ലിമിറ്റ് വെച്ച്
മദ്യപിക്കുന്നല്ലാണ് നിരോധിക്കേണ്ടെന്ന് തന്നെയാണ് അഭിപ്രായം.
നിരോധിക്കേണ്ടതാണ് അഭിപ്രായം.
ബ്രോയുടെ അഭിപ്രായം എന്താണ്?
വേണ്ടാട്ടോ.
ഏ നിരോധിക്കണ്ട.
വേണ്ട.
എന്തുകൊണ്ടാ?
പിന്നെ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല.
കാരണമൊന്നുമില്ല, നിരോധിക്കുക അത്രേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
ഓക്കെ, ശരി.
മദ്യം നിരോധിക്കണമെന്നല്ല എല്ലാ കാർക്കും വീടുകളിൽ സമാധാനം ഉണ്ടാകാനും. ഇപ്പോഴത്തെ യുവജനങ്ങളെല്ലാം മദ്യത്തിനും മയക്കുമരുന്നിനൊക്കെ അടിമയായി ഇങ്ങനെ പോകുന്ന കാണുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടില്ലേ? അത് കാരണം കൊണ്ട് നിരോധിക്കണമെന്നാണ് എൻ്റെ താല്പര്യം.
ചില ആൾക്കാരുണ്ടല്ലോ, രണ്ടുപേർക്ക് അടിച്ചിട്ട് ഒരു ശല്യമില്ലാതെ, അവർക്കൊക്കെ അത് ഗുണമല്ലേ ജോലി കഴിഞ്ഞിട്ട് വന്നിട്ട്?
അത് ഗുണമുണ്ട്, നല്ല സാമ്പത്തികമായിട്ട് അതും പോകുന്നില്ലേ അതിന്.
അതുകൊണ്ട് നിരോധിക്കണമെന്നാണ് പറയുന്നല്ലേ? ഓക്കെ, ശരി.
നിരോധിക്കണം.
എന്തുകൊണ്ടാണ് അങ്ങനെ നിരോധിക്കണം എന്ന് പറയുന്നത്?
പല കുടുംബങ്ങളും തകർന്നു പോകുന്നത് അതുകൊണ്ടാണെന്നൊരു ഞങ്ങളുടെ ചുറ്റുപാട് തന്നെ കുറേ വീടുകൾ ഞാൻ കാണുന്നുണ്ട്. കുട്ടികളുടെ ദുഃഖങ്ങൾ കാണുന്നുണ്ട്. കുടിച്ചു കഴിഞ്ഞാൽ അച്ഛന്മാർ ചെയ്യുന്ന എന്താണെന്ന് കാണുന്നുണ്ട്. അതുകൊണ്ട്
അല്ലാതെ കുഴപ്പമൊന്നുമില്ല.
അല്ലാതെന്താണ് എനിക്കറിയത്തില്ല. ഞാൻ ഞങ്ങളുടെ വീട്ടിലാരും മദ്യപിക്കാറില്ല, അതുകൊണ്ടില്ല. ആ പപ്പ മിലിറ്ററി ആയിരുന്നു. കുടിച്ച് ആവതുള്ള സമയത്ത് അതിൻ്റെതായ ലിവർ പ്രോബ്ലവും അതും ഇതൊക്കെ.
ശരി.
നിരോധിക്കുന്നത് ശരിയല്ല.
ഉം.
നിരോധിക്കുന്നത് ശരിയല്ല.
അതെന്താണ് ശരിയില്ലെന്ന് പറയുന്നത്?
നിരോധിച്ചാൽ ഒരുപാട് വ്യാജമദ്യമൊക്കെ വീണ്ടും രംഗത്ത് വരത്തില്ലേ? നിരോധിക്കാതിരിക്കും ആ അതുകൊണ്ടാണ് നിരോധിക്കാതിരിക്കുന്നതാണ് നല്ലത്.
അതുകൊണ്ട് മാത്രമാണോ നിരോധിക്കേണ്ടെന്ന് പറയുന്നത്? ഉം.
മദ്യം സർക്കാർ കൊടുക്കുന്നത് നല്ലത് തന്നെയാണ്.
നല്ലതാണല്ലേ?
ആ അല്ലെങ്കിൽ ഇവിടെ ഒരുപാട് വ്യാജമദ്യ ദുരന്തവും കാര്യങ്ങളൊക്കെ ഉണ്ടാകും.
ഉണ്ടാവല്ലേ? അതുകൊണ്ടാണല്ലേ? Okay, thank you.
അത് ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ, നമുക്കതിന് പ്രത്യേകിച്ചൊരു അഭിപ്രായം പറയാനില്ല.
അങ്ങനെ ചേട്ടൻ്റെ ആയിട്ടുള്ളൊരു അഭിപ്രായം എന്താണ്?
എൻ്റെ അഭിപ്രായത്തിൽ അത് നിരോധിക്കണം തന്നെയാണ്.
എന്തുകൊണ്ടാണ് ആ ചേട്ടൻ ആ ഒരു അഭിപ്രായം പറയാൻ കാര്യം?
കൂടുതലും കുടുംബം കലഹാനം അല്ലെങ്കിൽ കുടുംബത്തിൽ പ്രശ്നം ഉണ്ടാവാനൊക്കെ മെയിനായിട്ടൊരു കാരണം അത് തന്നെയാണ്.
മദ്യത്തിനാണല്ലേ?
അതെ.
അത് മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ പ്രത്യേകിച്ച് എന്തെങ്കിലും തോന്നിച്ചിട്ടുണ്ടോ വേറെ?
വേറെ പ്രത്യേകിച്ച് അങ്ങനെ ബേസിക്കായിട്ട് പറയുകയാണെങ്കിൽ അത് തന്നെയാണ്. ഒരു ഓരോ കുടുംബത്തിലും പ്രശ്നങ്ങൾ ഉണ്ടാവാനായിട്ടുള്ളൊരു കാരണം അത് തന്നെയാണ്.
Okay, thank you.
രണ്ട് എല്ലാത്തിനും രണ്ട് സൈഡുണ്ടല്ലോ. നല്ല സൈഡും ഉണ്ട്, ചീത്ത വശവും ഉണ്ട്. ഇപ്പം ഒരുപാട് യൂസ് ചെയ്യുവാണെങ്കിൽ ആൽക്കഹോളിക് ഇഞ്ചൂറിയസ് ടു ഹെൽത്താണ്. പക്ഷെ കുറച്ചൊക്കെ കുറച്ചൊക്കെ യൂസ് ചെയ്യാൻ.
ഇത് നിരോധിക്കണോ വേണ്ടതെന്നാ ചോദിക്കുന്നത്?
നിരോധിക്കണം, കംപ്ലീറ്റ്ലി നിരോധിക്കണം എന്നൊന്നും അഭിപ്രായമില്ല. കാരണം നമ്മുടെ ഇൻകം വെച്ചാൽ നമ്മുടെ എന്താ പറയണേ, ഖജനാവിലേക്കുള്ള ഏറ്റവും വലിയ ഇൻകം തന്നെ ആ സംഭവമാണ്.
അല്ലേ? ആൽക്കഹോളിൽ നിന്ന് തന്നെയാണ് ഉണ്ടാവുന്നത്. പക്ഷേ എല്ലാത്തിനും നല്ല വശവും ചീത്ത വശവും ഉണ്ട്. ഇപ്പം നമ്മൾ നമ്മളെ എന്താ പറയുക, നമ്മൾ നമ്മൾ തീരുമാനിക്കണം നമ്മൾ നല്ലതാണോ ചീത്തയാണോ എന്നുള്ളത്. അപ്പോൾ ഒരുപാടായാൽ
ചേച്ചിയുടെ ബേസിക്കലുള്ള എന്താണ്?
അഭിപ്രായം എന്നുള്ളത് നിരോധിക്കണം എന്നൊന്നും പറയണമെന്നില്ല, നിരോധിക്കണം എന്ന് പറയണില്ല.
ഇല്ല.
നിരോധിക്ക നിരോധിക്കണ്ട നിരോധിക്കണ്ട തന്നെയാണ്. എന്ന് വെച്ചാൽ നിരോധിക്കണം എന്ന് ഞാൻ പറയുന്നില്ല.
ശരി ശരി.
മദ്യം നിരോധിക്കണം, നിരോധിക്കണം.
നിരോധിക്കണോ? എന്തുകൊണ്ടാണ്?
അത് ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാക്കും. ചെറുപ്പക്കാരിൽ മദ്യാസക്തി കൂടുന്നതനുസരിച്ച് ഒരുപാട് ക്രിമിനൽ കേസുകളുണ്ടാകുന്നു. മദ്യം നിരോധിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. എൻ്റെ അഭിപ്രായമാണ്, പൊതുവെയുള്ള അഭിപ്രായം എനിക്കറിയില്ല. പിന്നീട് വേറൊരു വശത്തൂടെ നോക്കുമ്പോൾ സർക്കാരിൻ്റെ ഒരു വരുമാന മാർഗമാണത്. ഞാനൊരു കമ്മ്യൂണിസ്റ്റ് ചിന്താഗതിക്കാരനാണ്. ഇത് സർക്കാരിനൊരു വരുമാനമാണത്. പക്ഷെ അത് അമിതമായി കഴിഞ്ഞാൽ എന്തും ആപത്താണല്ലോ. അതുകൊണ്ട് ഇതിനോടെനിക്ക് അനുകൂലമായ ഒരു നിലപാടല്ല.
മദ്യം നിരോധിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇപ്പോൾ ഓരോരുത്തരുടെ ഇതല്ലേ. ഇപ്പോൾ മദ്യം നിരോധിച്ചെന്ന് പറഞ്ഞ് നിരോധിച്ചാലും നിരോധിച്ചില്ലെങ്കിലും അതിൻ്റെ ബാക്കിലുണ്ടാകുന്ന കാര്യങ്ങളൊന്നും ഇതായി പോകുന്നില്ല. ഇപ്പം മദ്യം എന്ന് പറയുന്ന സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരുത്തരുടെ പേഴ്സണൽ കാര്യമാണ്, അത് ഉപയോഗിക്കണോ വേണ്ടെന്ന്. പക്ഷെ ഉപയോഗിക്കുന്ന ലിമിറ്റുണ്ട്. മറ്റേ ഏതോ ഒരു കോമഡി ഉത്സവത്തിനകത്ത് ആരോ ഒരാൾ പറഞ്ഞില്ലായിരുന്നോ, കോമഡി ഉത്സവം എന്തോ ഒരു പ്രോഗ്രാമിനകത്ത് നമ്മൾ ദ്രവിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നു, മറ്റുള്ളവർ ദഹിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നു. അപ്പം അങ്ങനെ ഉപയോഗിക്കുന്നവർക്ക് അത് മദ്യം എന്നും ചെറിയൊരു ഇതല്ലേ ഉള്ളൂ. അല്ല അടിച്ചു പോകുമ്പോൾ അപ്പോൾ നമ്മൾ പരിസരത്തൊക്കെ കാണുന്ന അടിച്ചു വഴിയിലൊക്കെ കിടക്കുന്നത് അങ്ങനെയുള്ളവരൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നിരോധിക്കുന്നതായിരിക്കും നല്ലത്. അല്ലാതെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ യൂറോപ്യൻ അല്ലെങ്കിൽ അങ്ങനെയുള്ള കൺട്രീസിൽ, ഇപ്പോൾ ഞാൻ പുറത്തുള്ള ആളാണ്, പുറത്ത് വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ അവിടെയൊക്കെ കണ്ടിട്ടുണ്ട്, ഇപ്പം ഒരു ജെ ഡി എടുത്തു കഴിഞ്ഞാൽ ഒരു കുപ്പി തീർക്കുന്ന നാല് മണിക്കൂർ കൊണ്ടായിരിക്കും. പക്ഷെ നമ്മുടെ നാട്ടിലോ അതാണ്.
പത്ത് മിനിറ്റ് പോലും വേണ്ട.
അങ്ങനെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മദ്യം ഇവിടെ വിഷയമാണ്. പക്ഷെ പുറത്തുള്ളവർക്ക് അത് നൈസാണ്.
ഇവിടെ നിർത്തണമെന്നാണ് പറയുന്നത്.
ഇവിടെ നിർത്തണമെന്ന് ഞാൻ പറയത്തില്ല, അതിൻ്റെ ഒരു കൺട്രോൾ വേണം എപ്പോഴും, അത്രേ ഉള്ളൂ.
ഓക്കെ ശരി.
നിരോധിക്കണ്ട.
എന്തുകൊണ്ടാണ് നീ നിരോധിക്കേണ്ടെന്ന് പറയുന്നത്?
അല്ല, എന്തായാലും ഡിപ്രഷനൊക്കെ വരുമ്പോൾ രണ്ടെണ്ണം അടിച്ച് വൈബടിച്ചിരിക്കും.
അതുകൊണ്ടാണ്, അല്ലാതെ വേറെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല.
പ്രത്യേകിച്ചൊന്നുമില്ല.
ഈ ഉപയോഗിക്കുന്നതുകൊണ്ട് നല്ലതാണോ ദോഷമാണോ എന്താണ്?
ഉപയോഗിക്കുന്നത് നല്ലതല്ല, ഉപയോഗിക്കുന്നത് നല്ലതല്ല.
ഏ ആണോ? ഈ വിഷം വരുമ്പോഴും ഉപയോഗിക്കുന്നത് നല്ലതല്ലല്ലോ.
അല്ല,
പിന്നെ എന്നാലും
ഈ സൂയിസൈഡ് അറ്റംപ്റ്റ് ചെയ്യുന്നതിനെക്കാട്ടി നല്ല രണ്ടെണ്ണം അടിച്ച് വൈബായിട്ടിരിക്കുന്നതാണ്.
ആ അല്ലേ. Okay bro, thank you.
മദ്യം നിരോധിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് നിരോധിച്ചാൽ നല്ലത്.
ആ
ഒന്ന് ടൂറിസത്തിന് മദ്യം വേണം.
ആ
അപ്പം ഈ വിദേശികൾ വരണമെന്നുണ്ടെങ്കിൽ മദ്യം വേണം. ഇത് ഒരു ഇപ്പോൾ ഇപ്പോഴത്തെ കൂട്ട് ഒരുപാട് വേണമെന്നൊന്നുമില്ല, കുറച്ച് ലിമിറ്റഡ്.
ഉം. ഉം. വേണമെന്നാണോ ചേട്ടൻ്റെ കൂടുതൽ അഭിപ്രായം അല്ലേ, അതോ വേണ്ടെന്നാണോ?
വേണ്ടെന്നും പറയാൻ പറ്റത്തില്ല, വേണമെന്നും പറയാൻ പറ്റത്തില്ല.
വേണം.
ആ ഒരു രീതിയിലാണ് നിൽക്കുന്നത്.
കഴിക്കാറുണ്ടോ?
ഇല്ല
ഇല്ലല്ലേ. അപ്പോൾ കൂടുതലും കഴിക്കാത്ത ആൾക്കാർക്ക് വേണ്ടെന്നല്ലേ പറയത്തുള്ളൂ.
ഇല്ല, ഇപ്പം ഇപ്പോൾ ടൂറിസ്റ്റ് വരണമെന്നുണ്ടെങ്കിൽ, ടൂറിസ്റ്റ് പ്ലേസ് ആണെന്നുണ്ടെങ്കിൽ അവർ ടൂറിസ്റ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മദ്യം വേണം അവർക്ക്, അല്ലേ?
ഉം. ഇല്ല, പറ്റത്തില്ല.
ഇല്ലെന്നുണ്ടെങ്കിൽ പറ്റും. ഇപ്പം യൂറോപ്പിലായാലും ഇപ്പം ഇപ്പം പോട്ടെ, പിന്നെ ഗൾഫ് കൺട്രീസിലായില്ലേ, ഇപ്പോൾ സൗദി വരെ ആയി. പിന്നെ ഇപ്പം നമ്മളായിട്ട് എന്ത്?
ഓക്കെ ചേട്ടാ, thank you.
മദ്യം <laughs> ആ.
നമ്മൾ ഉപയോഗിക്കാറില്ല.
എന്നാലും ആ ഒരു അഭിപ്രായം, ഒപ്പീനിയൻ എന്താണ്?
നിരോ നിരോധിച്ചാൽ നല്ലത്.
നിരോധിക്കണമെന്നാണോ നിരോധിക്കണ്ടെന്നാണോ? എന്തുകൊണ്ടാണ് നല്ലതെന്ന് പറയുന്നത്?
കുഴച്ച്
അല്ല, അത് പറയാലോ.
പ്രത്യേകിച്ച് അഭിപ്രായമൊന്നും ഇല്ല.
നിരോധിക്കണം, അത്രേ ഉള്ളല്ലോ. ഓക്കെ, ശരി ശരി.
ആ, മദ്യം നിരോധിക്കണം തന്നെയാണ് അഭിപ്രായം.
എന്തുകൊണ്ടാണ്?
കാരണം അത് ഹെൽത്തിൽ ഹെൽത്ത് പ്രോബ്ലംസ് ഒത്തിരി ഒരുപാട് ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞങ്ങളുടെ ഒരു അഭിപ്രായം, എല്ലാവരുടെ അഭിപ്രായം, ഞങ്ങൾ പൊതുവെ ബി എസ് സി നഴ്സിംഗ് സ്റ്റുഡൻസാ. ഞങ്ങൾ എല്ലാവർക്കും ഹെൽത്ത് എഡ്യൂക്കേഷൻ ആണെങ്കിലും ഇങ്ങനെ എടുത്തു കൊടുക്കുന്നത് മദ്യം നിരോധിക്കണം എന്ന് ഉള്ള അഭിപ്രായമാണ്.
അതുകൊണ്ട് കുറേയേറെ പ്രശ്നങ്ങൾ വരുന്നുണ്ടല്ലോ.
ആ, ഇപ്പൊ
ഹെൽത്തിന്റെ ഇഷ്യൂ മാത്രമാണോ അതോ
ഹെൽത്തിന്റെ ഇഷ്യൂ മാത്രമല്ല.
ഹെൽത്തിന്റെ ഇഷ്യൂ കൊണ്ട് തന്നെയല്ല, മൊത്തത്തില് മദ്യം കൊണ്ട് മൊത്തം പ്രശ്നം മാത്രമല്ലേ ഉണ്ടാവുന്നുള്ളൂ, അല്ലാണ്ട് നല്ല ഗുണങ്ങളൊന്നും ഉണ്ടാവാറില്ലല്ലോ.
മൊത്തം മോശ ഗുണമായിട്ട് നിർത്തണമെന്നാണോ പറയുന്നത്?
അതെ അതെ, ഞങ്ങളുടെ അഭിപ്രായം.
ഞങ്ങൾ പറയും.
മദ്യം നിരോധിക്കണമെന്നാണ് അഭിപ്രായം.
എന്തുകൊണ്ടാണ്?
പല കുടുംബങ്ങളും താറുമാറാകുന്നത് കൊണ്ട്. മദ്യത്തിന്റെ പേരിൽ എന്തെല്ലാം നടക്കുന്നേ, എല്ലാം പല പല ദോഷങ്ങളിൽ നടക്കുന്നത്. അതുകൊണ്ട് മദ്യം നിർത്തണം, പൂർണ്ണമായിട്ട് നിർത്തണം.
പൂർണ്ണമായിട്ട് നിർത്തണം അല്ലേ? ആ കേരളത്തിൽ നിന്നാണോ ഇന്ത്യയിൽ നിന്നാണോ ആ ലോകത്തു നിന്നാണോ?
കേരളത്തിൽ നിർത്തിയാണ് തൽക്കാലം.
ഓക്കെ, ശരി.
അല്ല ഇത്ര അനീതി നടക്കുന്നത് അതുകൊണ്ട്.
ഓക്കെ, ശരി.
നിരോധിക്കണമെന്നോ?
ആ
നിരോധിച്ചതല്ലേ?
ആ ഒരു വട്ടം നിരോധിച്ചിട്ട്
നിരോധിച്ച എന്തെങ്കിലും പ്രയോജനം ഉണ്ടായോ? ഒരു പ്രയോജനം ഉണ്ടായില്ല. നിരോധിച്ചു കഴിഞ്ഞാൽ നമ്മൾ അടുത്ത പരിപാടി വീണ്ടും നോക്കും, ഇല്ലയോ? അങ്ങനല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൊറോണ സമയത്ത് കിട്ടാതായിട്ട് നമ്മൾ ഉപയോഗിച്ചില്ലയോ? ഇല്ലേ?
ഉപയോഗിക്കേണ്ടവർ ഉപയോഗിക്കുന്നുണ്ട്.
ഉണ്ട്. അത് നിരോധിച്ചു കഴിഞ്ഞാൽ നല്ലതാണ്. പക്ഷെ അതേപോലെ സർക്കാരിൻ്റെ നിലനിൽപ്പ് അതിനകത്ത് നിന്ന് മാറത്തില്ലേ? മാറും. നിരോധിക്കാൻ പറ്റത്തില്ല. നിരോധിച്ചു കഴിഞ്ഞാൽ നമ്മൾ അതിനേക്കാട്ടിലും വലിയ വലിയ സാധനങ്ങൾ നമ്മൾ വേറെ എവിടെന്നെങ്കിലുമൊക്കെ വരുത്തി നമ്മൾ ഉപയോഗിക്കേണ്ടി വരും. ഉപയോഗിക്കുക, ഞാൻ ഉപയോഗിക്കില്ല എന്നുള്ളതല്ല, ശരിയല്ലേ പറഞ്ഞത്?
അപ്പൊ ചേട്ടൻ്റെ അഭിപ്രായം നിരോധിക്കണ്ടെന്നുള്ളത് തന്നെയാണല്ലേ?
നിരോധിക്കണമെന്നുള്ളതാണ്. നിരോധിച്ചു കഴിഞ്ഞാൽ പക്ഷേ ഇതിനേക്കാട്ടിലും കൂടുതൽ വിഷമുള്ള സാധനങ്ങളാണ് ഇപ്പോൾ വന്നിറങ്ങിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ ഏട്ടാ, ശരി.
മദ്യം നിരോധിച്ച മദ്യം അല്ലയോ?
ഏ
വീണ്ടും അതായില്ലേ? സംസ്ഥാനത്ത് മൊത്തമായില്ലയോ? ഞാൻ ഞങ്ങൾ കഴിക്കാത്ത ആളാ.
പറയുന്നതിന് മറുപടി
ആ മദ്യം എന്ന് പറഞ്ഞാൽ ഇവിടെ നിരോധിച്ചതാ. ഇപ്പം സുഫലമായിട്ട് മൊത്തം ആയില്ലേ? പിന്നെ ഇനിയും നിരോധിച്ചിട്ടുള്ള കാര്യം?
സർക്കാരിന് പൈസ കിട്ടുന്നില്ലയോ? അത്രയും മതി.
എന്താണ് അഭിപ്രായം? നിരോധിക്കേണ്ടെന്നാണോ നിരോധിക്കണമെന്നാണോ?
എന്റെ അഭിപ്രായത്തിൽ നിരോധിക്കുന്നതിനോട്
നിരോധിച്ചാൽ ഭാര്യമാർക്കും അമ്മമാർക്കും ഒക്കെ സമാധാനമുണ്ട്.
ആ
സമാധാനം കിട്ടാനാണോ നിരോധിക്കണമെന്ന് പറയുന്നത്?
അപ്പൊ അത് നല്ലതാണ്, നല്ലത്, കുടുംബത്തിന് നല്ലതാ.
കഴിച്ച് കഴിയുമ്പോ അടി വഴക്ക് എന്തൊക്കെ പ്രശ്നങ്ങളാ.
ശരി, ഓക്കെ, thank you.
മദ്യം നിരോധിക്കണമെന്നൊന്നും പറയുന്നില്ല. ആവശ്യക്കാർക്ക് വേണമെങ്കിൽ കഴിക്കാം, മറ്റുള്ളവർക്ക് ശല്യം ഉണ്ടാക്കാതെ.
അപ്പം നിരോധിക്കാനൊന്നും പറയില്ല.
എന്തുകൊണ്ടാണ് നിരോധിക്കേണ്ടെന്ന് പറയുന്നത്?
ഇതില്ലാതെ ജീവിക്കാൻ പറ്റാത്തവർ പലരുമുണ്ട്. അപ്പോൾ അത് നിരോധിക്കണമെന്നൊന്നും പറയാൻ പറ്റില്ല. കഴിക്കുക, മറ്റുള്ളവർക്ക് ശല്യം ഉണ്ടാക്കാതിരിക്കുക.
നിരോധിക്കേണ്ടെന്നാണോ പറയുന്നത്?
അതെ.
ഓക്കെ.
നിരോധിക്കണം, നല്ല കാര്യമല്ലേ? അല്ല പിന്നെ എല്ലാ സർക്കാർ നഷ്ടത്തിലായി പോകും നിരോധിച്ചു കഴിഞ്ഞാൽ. അല്ല ഇവിടെ എത്രയോ ആളുകൾ ഇതുകൊണ്ട് ജീവിക്കുന്നുണ്ടെന്നറിയോ?
നിരോധിക്കണമെന്നല്ലേ ഏട്ടൻ പറയുന്നത്?
അല്ല, നിരോധിക്കരുതെന്നാണ് എൻ്റെ അഭിപ്രായം.
എന്തുകൊണ്ടാണ് നിരോധിക്കരുതെന്ന് പറയുന്നത്?
നിരോധിക്കരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചെറിയൊരു സാധനവും വാങ്ങിച്ചുകൊണ്ട് കടയിൽ ചെല്ലി തട്ടുകടക്കാർക്ക്, അതേപോലെ കപ്പലണ്ടിക്കാർക്ക്, അങ്ങനെ ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്പെടുമല്ലേ വെള്ളം വാങ്ങിക്കുന്ന അതൊക്കെ.
വെള്ളം വെള്ളം മേടിക്കുന്ന ഗ്ലാസ്.
ആ ചേട്ടൻ എന്തോ അഭിപ്രായം? ചേട്ടൻ ഇപ്പൊ പറഞ്ഞില്ലേ?
അല്ല, നമുക്കങ്ങനെ പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല. നിരോധിച്ചാലും നിരോധിച്ചില്ലേലും വിഷയമില്ല.
അപ്പം എൻ്റെ അടുക്ക ചോദിക്കുന്നതിൽ വല്ല പ്രശസ്തി ഉണ്ടോ?
ഇല്ല, ചേട്ടൻ്റെ അഭിപ്രായം എന്താണ്? നിരോധിക്കേണ്ടെന്ന് തന്നെയാണ്.
എനിക്കങ്ങനെ പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല.
ഓക്കെ, ശരി.
നിരോധിക്കണം.
ഉം. എന്താണ് നിരോധിക്കണമെന്ന് പറയുന്നത്?
നിരോധിക്കണമെന്ന് പറഞ്ഞാൽ ഈ കുഞ്ഞു കൊച്ചുങ്ങൾ വരെ ഇങ്ങനെ ഈ രീതിയിലായിപ്പോയി എന്നാ ചെയ്യും പിള്ളേരും ഒക്കെ പറ്റൊക്കെ.
എങ്ങനെ രീതിയിൽ?
അങ്ങനെ രീതി ഒന്നും ഇപ്പം മദ്യമൊക്കെ കഴി- കുടിച്ചു കഴിയുമ്പം പിള്ളേരെങ്ങനെയാന്ന് പറയണം. അതൊന്നും എനിക്കറിയത്തില്ല, അങ്ങനെയൊന്നും പറയാൻ. നിരോധിക്കണം. അത് അ- അഭിപ്രായം മദ്യം നിരോധിക്കണമെന്നാണ്.
എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ
എന്തുകൊണ്ടാന്ന് ചോദിച്ചാൽ നമുക്കതങ്ങ് ആ പ്രശ്നങ്ങളുണ്ട്, മറ്റു പ്രശ്നങ്ങളുണ്ടാകില്ല.
കുടുംബത്തിന് ഭയങ്കര പ്രശ്നങ്ങളാണ്.
എല്ലാ തരത്തിലും നല്ലതല്ലേ.
ഓക്കെ, ശരി. അഭിപ്രായം എന്തുകൊണ്ടാണ്?
നിരോധിക്കണം. മദ്യം നിരോധിച്ചാൽ സാമ്പത്തികമായിട്ടും കുടുംബ സമാധാനം കിട്ടും, സാമ്പത്തികം ഉണ്ടാകും, അസുഖം കുറയും, അസുഖം ഉണ്ടാകത്തില്ല ആർക്കും.
ആ ആ
അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട് മദ്യം നിരോധിച്ചാൽ.
അല്ലേ, നല്ലതാണെന്നാണ് പറയുന്നത്.
മദ്യം നിരോധിക്കുന്നതാണ് നല്ലത്.
ഓക്കെ, ശരി, thank you.
അത് ആവശ്യമുള്ളവർ കഴിക്കട്ടെ. നമുക്ക് നിരോധി നമുക്കതിനെ കൊണ്ടൊരു ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഇല്ല. നമുക്ക് മദ്യപാനിയായിട്ടുള്ള ആളുകളുമില്ല.
അതുകൊണ്ട് നിരോധിക്കേണ്ടതാണ് പറയുന്നത്.
പിന്നെ അത് അതിന്റെ ദൂഷ്യഫലങ്ങൾ അറിഞ്ഞെല്ലാവരും ജീവിക്കുക, അത്രയേ ഉള്ളൂ. നിരോധിക്കുന്നത് പല കുടുംബങ്ങളെ സംബന്ധിച്ച് നല്ലതായിരിക്കാം. നമുക്ക് അതിനെ കൊണ്ടൊരു ദൂഷ്യഫലം ഇല്ലാത്തതുകൊണ്ട്, മദ്യപാനി അല്ലാത്തത് കൊണ്ട് നമുക്കതിന്റെ അത്രത്തോളം അറിയത്തില്ല.
ശരി, എന്താണ് അമ്മയുടെ അഭിപ്രായം?
നിരോധിക്കണം.
എന്തുകൊണ്ടാണ് ഈ നിരോധിക്കണമെന്ന് പറയുന്നത്?
വീടുകളിലൊക്കെ വഴക്കും കാര്യമൊന്നും ഉണ്ടാകാതിരിക്കാനായിട്ട്.
ഈ മദ്യം കൊണ്ടാണോ കൂടുതലും വീടുകളിൽ വഴക്കെല്ലാം ഉണ്ടാകുന്നത്?
വഴക്കുണ്ടാകുന്നത് അസുഖങ്ങളുണ്ടാകുന്നത്.
ഉം. ഈ അസുഖങ്ങളും വഴക്കും കൊണ്ടാണോ ഈ നിരോധിക്കണമെന്ന് പറയുന്നത്?
അതെ.
ഓക്കെ അമ്മ, ശരി, thank you. എന്തുകൊണ്ടാണ് നിരോധിക്കണമെന്ന് പറയുന്നത്?
കുടുംബം രക്ഷപ്പെടും. കുടുംബം എത്ര കുടുംബം അതുകൊണ്ട് കഷ്ടപ്പെടുന്നു.
ഉം.
അതുകൊണ്ട് നിരോധിക്കണം.
കുടുംബത്തിന് ബുദ്ധിമുട്ടാവുന്നതായി മദ്യപിക്കുന്നത് ഉണ്ടല്ലേ? വേറെ എന്തെങ്കിലും തോന്നിക്കാറുണ്ടോ?
ഞങ്ങൾക്ക് അനുഭവം ഇല്ലാത്തതുകൊണ്ട് പിന്നെ
അറിയത്തില്ലല്ലേ? ഓക്കെ, ഇവിടെ എന്താണ് അഭിപ്രായം?
അതും ഇല്ല, അതും ഇല്ല. മൂന്ന് പേർക്ക്.
ഏ എന്താണ്?
അഭിപ്രായം എന്ന് പറയുന്നത് ആ മദ്യം നിരോധിക്കുവാണെങ്കിൽ ആ കുടുംബം രക്ഷപ്പെടും. ആ അവിടുത്തെ ആ കുടുംബത്തിലെ മക്കളും ഭാര്യയും അവർ സന്തോഷമായിട്ട് കഴിയും. ആ മദ്യപാന്റെ ഇടിയിൽ നിന്നും രക്ഷപ്പെടും.
ഓക്കെ, ശരി, thank you.
ഞങ്ങൾക്കൊന്നും അങ്ങനെയുള്ള അനുഭവം ഇല്ല, കുടിക്കാറില്ല.
ഓക്കെ, ശരി, thank you.
തീർച്ചയായിട്ടും മദ്യം നിരോധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് എൻ്റെ അഭിപ്രായം.
എന്തോ
കാരണം വെച്ചാൽ അതുകൊണ്ട് ഒരുപാട് സാമൂഹിക വിപത്തുകളുണ്ട്.
ആ
ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എൻ്റെ കുടുംബത്തിൽ തന്നെ ഉണ്ട് എൻ്റെ ഒരു വ്യക്തമായൊരു ഉദാഹരണം.
എന്താണ് ആ ഉദാഹരണം?
ആ ഉദാഹരണം മീൻസ് ആ കുടുംബം ആ ഒരു കാരണം കൊണ്ട് തന്നെ തകർന്ന് തരിപ്പണമായിട്ടുണ്ട്.
ഡെയിലി വെള്ളം അടിച്ച്
അതെ അതെ അതെ. അങ്ങനെ മാത്രമല്ല, അതൊരു സാമൂഹിക വിപത്താണ്. അതുകൊണ്ട് നേട്ടത്തേക്കാൾ കൂടുതൽ കോട്ടങ്ങളാണ്.
കോട്ടങ്ങളാണല്ലേ?
തീർച്ചയായിട്ടും അത് നിങ്ങൾ നിങ്ങൾക്കും അറിയാവുന്ന കാര്യങ്ങളായിരിക്കും. അതിനെക്കുറിച്ച് കൂടുതൽ എക്സ്പ്ലനേഷൻ്റെ ആവശ്യമില്ല ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ.
ഓക്കെ ഏട്ടാ, ശരി, thank you.
എനിക്ക് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല.
നിരോധിക്കണോ വേണോ വേണ്ടയോ? എന്താണ്
നിരോധിക്കേണ്ട ആവശ്യമില്ല, അവനവൻ കൺട്രോൾ ചെയ്താൽ മതി.
എന്താണ് നിരോധിക്കേണ്ടെന്ന് പറയുന്നത്?
ഇത് നമ്മളെല്ലാം ഒരു കൺട്രോളിലാണെങ്കിൽ വലിയ പ്രോബ്ലം ഇല്ലാതെ പോവാം.
കൺട്രോൾ ഇല്ലാതെ
കൺട്രോൾ ഇല്ലാതെ വരുമ്പോഴാണ് പ്രശ്നമാവുന്നത്. ഉം. കൺ- നിരോധിക്കേണ്ട ആവശ്യമില്ല.
അഭിപ്രായമാണ് നിരോധിക്കേണ്ടത്. ഓക്കെ, ശരി.
മദ്യം തടയാനാ?
അല്ല, നിരോധിക്കണോ?
ഒരു മിനിറ്റ്. ആ, ഇപ്പം മനസ്സിലാവും.
ഏ എന്താണ് ബ്രോയുടെ ഒരു അഭിപ്രായം?
നീ പറഞ്ഞു.
എന്താണ് മദ്യം നിരോധിക്കണോ വേണ്ടയോ?
നമ്മളത് ഉപയോഗിക്കാറില്ല.
എന്നാലും പൊതുവായിട്ട് ഇപ്പൊ ബ്രോയ്ക്ക് തോന്നിക്കുന്നത് എന്താണ്? നിരോധിച്ചാൽ നല്ലതായിരിക്കും, അല്ലെ നിരോധിച്ചില്ലെങ്കിൽ അങ്ങനെ എന്താണ് തോന്നിക്കുന്നത്?
ഉം. അത് മെഡിസിനായിട്ട് ചിലർക്കൊക്കെ ഉപയോഗമാണല്ലോ.
മെഡിസിനായിട്ട് ഉപയോഗിക്കണല്ലേ?
ഉം.
ഞാൻ പറ്റിയിട്ടൊന്നും അറിയത്തില്ല മദ്യത്തിനെ പറ്റിയിട്ട്. ഇല്ല, അറിയത്തില്ലല്ലോ.
ഇല്ല, അറിയത്തില്ല, ഇല്ല.
ഓക്കെ, ചോദിച്ചിട്ട് കാര്യമില്ലല്ലോ.
ഉം.
നിരോധിക്കേണ്ട ആവശ്യമില്ല.
എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്?
ഇത് സമൂഹത്തിൻ്റെ ഒരു ഭാഗമാണിപ്പം.
ഈ മദ്യം അല്ലേ?
ആ അപ്പോൾ പിന്നെ അത് നിരോധിച്ചു കഴിഞ്ഞാൽ വേറെ വേറെ പുതിയ പുതിയ സാ സാധനങ്ങളോട് തേടിപ്പോവും.
ഓ അല്ലേ?
ഇടയ്ക്കൊരു കാലത്ത് ഇതിൻ്റെ നിയന്ത്രണം വന്നപ്പോഴാണ് മറ്റ് മരുന്നുകളുടെ കാര്യത്തിലോട്ടുള്ള ഇതുണ്ടായത്.
ഉം.
പിന്നെ ഇതിന് വില കുറയ്ക്കണം.
ഭയങ്കര വില കൂടുതലല്ലേ?
ആ വില കുറയ്ക്കുമ്പോൾ
ഉം. എനിക്ക് എനിക്ക് തോന്നിയിട്ടുണ്ട് ഭയങ്കര വിലയാണ്.
വില കുറയ്ക്കുമ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ വില കുറയ്ക്കുമ്പോൾ മറ്റ് കാര്യങ്ങളിലോട്ട് പോകാതെ ഇത് തന്നെ കൺസ്യൂം ചെയ്യാൻ ആളുകൾ നോക്കും.
ഏ,
മറ്റേതിനെക്കാട്ടിലും ഭേദം ഇതാണ്.
മദ്യം തന്നെയാണല്ലേ മറ്റുള്ള ലഹരിയെക്കാട്ടിയും നല്ലത് മദ്യം തന്നെയാണല്ലേ?
അതെ അതെ, നല്ലതെന്നല്ല, മറ്റുള്ളതിനെക്കാട്ടിലും ഭേദം. അതെ,
ഓക്കെ ഏട്ടാ, ശരി, Thank you.
thank you.
നിരോധിച്ചാൽ നല്ലതെന്ന് പറഞ്ഞാൽ ഒത്തിരി ചെറുപ്പക്കാർ പിള്ളേർ രക്ഷപ്പെടും. പിന്നെ ഞാൻ പറയുന്നത് എൻ്റെ അപേക്ഷിച്ച് ഞാൻ ഉപയോഗിക്കത്തില്ല ഈ സാധനമൊന്നും.
ആ,
ഉപയോഗിക്കാ ഉപയോഗിക്കാത്തവർ പറയുന്നത് വേണ്ടെന്നാണ് താല്പര്യം പറയും.
വേണ്ടാന്ന് പറയാം. ഉപയോഗിക്കുന്നവർ വേണമെന്നും പറയും അല്ലേ? അതാണ്
എൻ്റെ ഒരു എന്താന്ന് പറയുന്നത്, ഇത് മദ്യം പ്രശ്നങ്ങൾ പ്രശ്നങ്ങളായി വേറെ ലഹരിയിലോട്ട് പോകും.
നിങ്ങളുടെ അതാണല്ലേ.
അതാണ്.
ഓക്കെ ഏട്ടാ, ശരി.
Thank you.
ഏ
അത് ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ, കുടിക്കണോ നിരോധിച്ചാ കുഴപ്പമില്ല.
ചേട്ടൻ്റെ അഭിപ്രായം എന്താണ്? എന്തുകൊണ്ടാണ് നിരോധിക്കണമെന്ന് പറയുന്നത്?
കാരണം ഇപ്പം അഡിഷൻ ആവുന്നവരും ഉണ്ട്, അഡിഷൻ ആവാത്തവരും ഉണ്ട്. അപ്പം അഡിഷൻ ആവാത്തവർക്ക് യൂസ് ചെയ്യാം, അവർക്കൊരു സന്തോഷത്തിന് വേണ്ടിയായിരിക്കും അടിക്കുന്നത്. അപ്പോൾ അഡിഷൻ ആവുന്നവരാണ് ഈ വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കുന്നത്, അങ്ങനെ ഇങ്ങനെ പ്രശ്നമൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നിരോധിക്കണം.
നിരോധിക്കണമല്ലേ? ഓക്കെ, ശരി.
മദ്യം നിരോധിക്കരുത്. കാരണം കുറച്ച് പേരുടെ എന്റർടൈൻമെന്റ് ഇല്ല അത്. എന്ന് വെച്ചാൽ അത് ഉപയോഗിക്കുമ്പോഴായിരിക്കും ചിലവർക്ക് സന്തോഷം കിട്ടുന്നത്.
അതെ,
അപ്പോൾ നിരോധിക്കേണ്ട ആവശ്യമില്ല. ചിലർ സന്തോഷിക്കുന്നവർ സന്തോഷിക്കട്ടെ.
ഈ സന്തോഷിക്കാൻ വേണ്ടിയിട്ടാണ് മദ്യം ഉപയോഗിക്കുന്നത് കൂടുതലും ആൾക്കാർ.
അല്ല, വൈബാവാൻ വേണ്ടി ആണ്ടാ ഞങ്ങളുടെ മാമൻ പറയും, മാമൻ വാ.
കൈ
ഇല്ല, നിരോധിക്കണ്ട, ചിലവർ സന്തോഷിക്കട്ടെ, അവരുടെ ഇഷ്ടമല്ലേ.
നിരോധിക്കേണ്ടതാണല്ലേ? ഓക്കെ ബ്രോ, ശരി.
മദ്യം നിരോധിക്കുന്നത് എല്ലാവർക്കും ആപ്ലിക്കബിൾ അല്ല വച്ചനെ.
ശരി, thank you.
അത് എന്താണെന്നറിയാവോ, ഈ കുറച്ച് ആൾക്കാർക്ക് അതിന് അഡിക്റ്റ് ഉണ്ട്.
ആ
പിന്നെ അത് തന്നെയല്ല, അത് കുറച്ച് ചെറിയ ക്വാണ്ടിറ്റി കഴിച്ചു കഴിഞ്ഞാൽ അത് നല്ലതാണെന്നാണ് ഡോക്ടർമാരുടെയൊക്കെ അഭിപ്രായം.
ഉം.
ഉം. പക്ഷെ ഓവറാകുമ്പോഴാണ് അത് വിഷയമാണെന്ന് പറയാം.
ഇവിടെ ഓവറാണല്ലോ.
ചെറിയ ക്വാണ്ടിറ്റി കുഴപ്പമില്ല. ഇപ്പോൾ അമേരിക്കൻസ് ഒക്കെ പറഞ്ഞ കേട്ടില്ലേ, രണ്ട് പേർക്കൊന്നും കുഴപ്പമില്ലെന്നാണ് പറയുന്നത്. കാരണം ഈ ബ്ലഡ് സർക്കുലേഷൻ്റെ ഇത് കൂട്ടും, ബ്ലഡ് സർക്കുലേഷൻ കൂട്ടുമെന്നാണ് പറയുന്നത്.
ഏ, ഭാഗമായിട്ട് നിർത്തണ്ടെന്നാണ് പറയുന്നല്ലേ?
ആ നിർത്തുന്നത് അത് അത് നിർത്തിയാൽ അവർ മറ്റൊരു രീതി കൂടെ. അതിപ്പം ഞാൻ ചോദിക്കട്ടെ, ഇപ്പം എ കെ ആന്റണി അത് നിരോധിച്ചു.
ആ
നിരോധിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് അല്ല, അത് സ്ട്രിക്റ്റ് ചെയ്ത്, അതായത് എന്തോ മറ്റേ നിരോധിച്ചു കഴിഞ്ഞപ്പോഴാണ് പിന്നെ വിദേശ മദ്യത്തിന് പുറകിന് പോയത്.
ആ
ഏ അപ്പോൾ ഒന്ന് നമ്മൾ നിരോധിക്കുമ്പോൾ അത് വേറൊരു രീതിയിൽ അത് ആ.
ഓക്കെ ഓക്കെ ശരി.
സ്റ്റഡി അപ്പോൾ കംപ്ലീറ്റ് നല്ല ഒരു അഡിക്റ്റ് ആയിട്ടിരിക്കുന്ന ഒരാളെ, അല്ല ഒരു പത്ത് പേരെ എടുക്കുക. പത്ത് പേരെ എടുത്തിട്ട് ഏത് ബ്രാൻഡാണ് അവർ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം പല ബ്രാൻഡുകളും പല രീതിയിൽ ഓരോരുത്തർ കഴിക്കുമല്ലേ. ചിലപ്പോൾ ഒരു ഫുള്ളിരുന്ന് കഴിക്കുന്നവർ, ചിലപ്പോൾ ഒരു ലിറ്ററായിട്ട് കഴിക്കുന്നവരുണ്ട്, ചിലപ്പോൾ ഓരോ പെഗ് കഴിക്കുന്നവരുണ്ട്. സ്റ്റഡി ചെയ്യുക, അവരെത്രത്തോളം അത് അഡിക്റ്റ് ആയിട്ടുണ്ടെന്ന് നോക്കുക. ചിലവർ അഡിക്റ്റ് ആക്കിയിട്ടുണ്ടായിരിക്കാം, അതല്ലെങ്കിൽ സ്വയമേ കുടിക്കുന്നവരുണ്ടായിരിക്കാം. സോ ആ ഒരു സ്റ്റഡി നടത്തിയിട്ട് പയ്യെ പയ്യെ നിർത്തുക. അതല്ല ഒരു
എനിക്ക് അങ്ങ് നിർത്താം.
ഒറ്റയടിക്ക് നിർത്താന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഗവൺമെൻറ് ലാഭമുണ്ടോ? ഉണ്ടോ? അതല്ല ചോദിക്കുകയാണ്. ഗവൺമെൻറ്.
ഓക്കെ ഏട്ടാ, ശരി, thank you.
നിരോധിക്കണം, നിരോധിക്കണം.
ഏ എന്തുകൊണ്ടാണ് നിരോധിക്കണമെന്ന് പറയുന്നത്?
ഓ, മദ്യപിച്ചേ ഓരോ കുടുംബങ്ങളൊക്കെ നശിച്ചു പോകുന്നു. അത് തന്നെയല്ല, രോഗങ്ങളും പിടിപെടും, കുടുംബവും നശിക്കും.
അതുകൊണ്ടാണല്ലേ നിരോധിക്കണമെന്ന് പറയുന്നത്?
ആ.
ഓക്കെ ശരി, thank you. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട മാക്സിമം സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye guys.